അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുരുവട്ടൂരി നൗഷാദിന്റെ വളരെ രസകരമായ ചിരിപ്പിക്കുന്ന സംസാരമാണ് നിങ്ങൾ കേൾക്കാൻ വേണ്ടി പോകുന്നത്. ഈ അടുത്ത് വേങ്ങരയിൽ വെച്ച് പറഞ്ഞത് ഷെയ്ഖുന കാന്തപുരം ഉസ്താദ് ഫിത്തനക്കാരനാണ്, ഷെയ്ഖുന കാന്തപുരം ഉസ്താദാണ് എല്ലാ ഫിത്തനയും ഉണ്ടാക്കുന്നത്, ഷെയ്ഖുന കാന്തപുരം ഉസ്താദിന് ഈമാനില്ല, കാന്തപുരം ഉസ്താദിന്റെ വിലായത്ത് ഊരിക്കളഞ്ഞിരിക്കുന്നു, ഈമാൻ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു, മശായിഖന്മാരുടെ പിന്തുണയില്ല. വളരെ രൂക്ഷമായ നിലക്ക്, മ്ലേച്ഛമായ നിലക്ക് കാന്തപുരം ഉസ്താദിനെ തെറിവിളിച്ച ആനവാരി സമദിനെയും നൗഷാദിനെയും നാം കേട്ടിട്ടുണ്ട്. സുൽത്താനുൽ ഉലമ എന്ന് കാന്തപുരം ഉസ്താദിനെ വിളിക്കാൻ പാടില്ല, കാരണം പണ്ഡിതന്മാരുടെ സുൽത്താൻ ഇപ്പോൾ നൗഷാദ് കുരുവട്ടൂരിയാണ്, അല്ലാതെ കാന്തപുരം ഉസ്താദില്ല എന്നാണ് കുരുവട്ടൂരികളുടെ അവകാശവാദം. ഏത് പണ്ഡിതന്മാരുടെ സുൽത്താനാണെന്ന് നമുക്കറിയില്ല. വിവരമില്ലാത്ത, ഒരു ഇബാറത്ത് പോലും വായിക്കാൻ അറിയാത്ത ചെറിയൂർ കുഞ്ഞമ്മേന്റെയും പമ്പേസ് മൗലവിയായ സമദ് ആനവരിയുടെയും സുൽത്താനാണോ എങ്കിൽ തമ്മിൽ ഭേദം തൊമ്മൻ ചക്കിക്കൊത്ത ചങ്കരൻ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിന് സുൽത്താനുൽ ഉലമ എന്ന് പേരിട്ടത് ആരാണെന്ന് ചോദിച്ചു നടക്കുന്ന ഈ കുരുവട്ടൂരുകൾ യൂട്യൂബിലൂടെ കമന്റ് ബോക്സിൽ എഴുതിവിടുന്ന സ്ഥാനപ്പേരാണ് ഇവർ മഹത്വമായി കാണുന്നത്. സുൽത്താനുൽ ഉലമക്ക് അങ്ങനെ യൂട്യൂബിൽ നിന്ന് കമന്റോളികളിൽ നിന്ന് കിട്ടിയ പേരല്ല, അതുകൊണ്ട് തന്നെ കാന്തപുരം ഉസ്താദിന് ആ പേര് നിലനിൽക്കുന്നില്ല. കമന്റോളികൾ എഴുതി വിട്ടാലേ സ്ഥാനപ്പേര് നിലനിൽക്കുകയുള്ളൂ എന്നാണ് കുരുവട്ടൂരുകളുടെ പ്രധാന വാദം. ആ നൗഷാദിന്റെ വായിൽ നിന്ന് തന്നെയാണ് വൈലത്തൂർ തങ്ങൾ പാപ്പ എന്തുകൊണ്ടാണ് എസ് വൈ എസിലും മുസ്ലിം ജമാഅത്തിലും അതിശക്തമായി സംഘടനാ നേതൃത്വത്തിൽ നിലനിന്നത് എന്ന് പറയുന്നുണ്ട്. നമുക്കതൊന്ന് കേട്ടു നോക്കാം. പോകാം വീഡിയോയിലേക്ക്.
ഈ വേങ്ങരയുടെ പരിസര പ്രദേശങ്ങളിൽ വന്ന് തന്നെ വയോധികന്മാരോ അല്ലെങ്കിൽ വൃദ്ധന്മാരോ അല്ലെങ്കിൽ ഉപ്പൂപ്പമാരോ എന്തോ ആയിക്കോട്ടെ, പ്രായമുള്ള ആളുകൾ, ഗ്രാൻഡ് മുഫ്തിയായി പറയപ്പെട്ട ആളടക്കം മൗലിദ് സദസ്സുകളെ പേരിൽ സംഘടിപ്പിച്ച വേദികളിൽ എന്താണ് അവർക്ക് പണി? അവർ മശായിഖന്മാരെ മേഖലയിലേക്ക് വെടിവെക്കുകയാണ്. പരിശുദ്ധമായ ദീനിന്റെ യഥാർത്ഥ ആശയാദർശങ്ങൾ പറഞ്ഞു പോകുന്നതിനെ കസേരയിലൊക്കെ ഇരുന്ന് ഇടം വലം നോക്കി ചിരിച്ച് അതൊക്കെ ഈബത്താണ്, ഈബത്ത് ത്വരീഖത്താണെന്ന് പറഞ്ഞ് കുലുങ്ങി ചിരിച്ച് പ്രായത്തിന്റെ പക്വതയില്ലാതെ പാണ്ഡിത്യത്തിന്റെ മഹത്വം മനസ്സിലാക്കാതെ കുഞ്ഞാടുകൾക്ക് തോന്നിയ പോലെ ആടാനുള്ള അവസരം സൃഷ്ടിച്ചു കൊടുക്കുകയാണ്.
ഇതിനൊന്നും ഗ്രാൻഡ് മുഫ്തി പട്ടം പ്രയോഗിക്കരുത്. കിതാബ് ഓതിയോൾക്കും അറിയാം, ഓതിയാത്ത ഓതാത്ത നാടന്മാർക്കും അറിയും. മുഫ്തി എന്ന് പറഞ്ഞാൽ നാടന്മാർക്ക് പെട്ടെന്ന് തിരിഞ്ഞില്ലെങ്കിലും അതിന്റെ അവസാനം ഒരു നൂന് കൂടിയ മുഫ്തി എന്ന് പറയും. ഫിത്തിന, ഗ്രാൻഡ് ഫിത്തിന, ഗ്രാൻഡ് മുഫ്തിൻ എന്നതിനൊക്കെ പേര് വരിക. ഞങ്ങളെ കുറ്റം പറയുന്നു. ആ പ്രസംഗം നടന്നതിന് ശേഷം ഈ പറഞ്ഞ ആള്
ഞങ്ങൾ ഞങ്ങളുടെ അവസാന വാക്ക് കാന്തപുരം ഉസ്താദ് പറഞ്ഞത് തന്നെ, അതേ ബഹുമാനപ്പെട്ട താജുൽ ഉലമ പറഞ്ഞത് തന്നെ, ഞങ്ങളെ ആലിമീങ്ങൾ പറഞ്ഞതിനപ്പുറം ഒന്നുമില്ല. അത് പറഞ്ഞ് നടപ്പിലാക്കാനാണ് എസ് എസ് എഫ്, അതിനാണ് എസ് വൈ എസ്, അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഒരാൾക്കും തർക്കവും വേണ്ട, അത് ഞങ്ങൾ തള്ളിക്കളയും. പിന്നെ ഒരു ചോദ്യം കൂടിയുള്ളത് എന്താ? നേരില്ല ഇപ്പൊ നിങ്ങൾ പറഞ്ഞതോ, ഞങ്ങളെ ഇയാൾ എന്താ ഓയം തരുവണ എഴുതിയിട്ടുണ്ട്, നേര് നോക്കാൻ പാടില്ല. അതെഴുതിയത് നിങ്ങൾക്ക് മനസ്സിലായില്ല എന്റെ മൗല്യരെ. അപ്പറഞ്ഞ എന്താണെന്നറിയോ? ശരിക്ക് കേട്ടോ, അതൊന്നുകൂടി വായിച്ചു നോക്കിയാൽ മതി. ഒരു ഷയർ മുബാറക്ക് റസൂലുള്ളാന്റെ ഷയറാണോ അല്ലേ എന്ന് തീരുമാനിക്കാനുള്ള മാനദണ്ഡം അത് ഇതിന് നേരുണ്ടോ ഇല്ലേ എന്ന് നോക്കലല്ല. അതുറപ്പാണ്, അതങ്ങനെ തന്നെയാണ്. അത് മാനദണ്ഡമല്ല. അതിന് മാനദണ്ഡം അത് മുസ്ലിമീങ്ങൾക്കിടയിൽ അറിയപ്പെട്ടതാണോ, മുസ്ലിം പണ്ഡിതന്മാർ അംഗീകരിച്ചതാണോ, ഇതാണ് അതിന്റെ മാനദണ്ഡം. അതേ സമയത്ത് നേര് ഒരു മുഅ്ജിസത്താണ്, അതിനിപ്പോ ഉണ്ടായി എന്ന് തോന്നിയാൽ തന്നെ അത് ഷയർ മുബാറക്കല്ല എന്ന് പറയാനുള്ള തെളിവല്ല. അതാണ് ഓയം തരുണ പറഞ്ഞത്.
ഹലോ, നൗഷാദ് ഒതുക്കുങ്ങല
അതെ,
ഫ്രീ ആണോ?
ആരാണ്
ഞാൻ കുറച്ച് ഡൗട്ട് ചോദിക്കാൻ വേണ്ടി വിളിച്ചോ.
ആരാണ് എന്താണ്
അപ്പൊ പ്രസംഗത്തിൽ വൈലത്തൂർ തങ്ങളെ ക്ലിപ്പ് കേട്ടോണ്ട് വിളിച്ചതാ.
എന്താ ആലോചിച്ചാലല്ലേ?
സംഭവം ഉള്ള തന്നെയാ അത്.
ഓ, വളരെ കൃത്യമായിട്ട്
അത് വൈലത്തൂർ തങ്ങള് നിങ്ങളെ പക്ഷത്തോ എ പി എ പി ഉസ്താദിന്റെ പക്ഷത്തോ?
പുസ്തകം വൈലത്തൂർ നമ്മളെ വശത്ത്,
എ പി ഉസ്താദ്
വൈലത്തൂർ നമ്മളെ
വൈലത്തൂർ തങ്ങളെ എ പിക്കാര ആയിരുന്നോ?
എപ്പിക്കാരനായിരുന്നു യഥാർത്ഥ, അതുകൊണ്ട് നമ്മളെ കൂടെ വന്നു.
എ പി ഉസ്താദിന്റെ കൂടെ നിൽക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് വൈലത്തൂർ തങ്ങള്.
അതെ, ഉസ്താദ് നമ്മളെ കൂടെയാണോ വൈലത്തൂർ തങ്ങൾ പറഞ്ഞു, ഞങ്ങൾ കേട്ടില്ലേ, നമ്മളെ കൂടെ ഉണ്ടാവും, അത് കൂടെ എല്ലാം.
അപ്പോ എ പി ഉസ്താദും വൈലത്തൂർ തങ്ങളും നിങ്ങളാളല്ലേ?
തീർച്ചയായും വൈലത്തൂർ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ടല്ലോ.
എന്ത്
സൽമാൻ ഉസ്താദ് എ പി ഉസ്താദ് ആ വിഭാഗത്തിൽ കൂട്ടേണ്ടവരൊക്കെ നമ്മളെ ആളാണ്. ഞങ്ങളെ ക്ലിപ്പ് ഫുള്ള് കേട്ടില്ല. അപ്പൊ
എ പി ഉസ്താദിന്റെ സംഘടനയിൽ നിൽക്കണമെന്നാണ് വൈലത്തൂർ തങ്ങൾ പറഞ്ഞത്.
അത് പറഞ്ഞില്ല, അത് എവിടെയും പറയും.
എല്ലാ സ്ഥലത്തും പറഞ്ഞ അങ്ങനെ തന്നെയാണ്.
അല്ല, അത് നിങ്ങൾ ആ ക്ലിപ്പിൽ വ്യക്തമായി പറയുന്നുണ്ട് സുലൈമാൻ സ്ഥാനെ എ പി സ്ഥാനി ഓലെ കൂട്ടത്തിൽ കൂട്ടണ്ടാ നമ്മളാളാണ്.
എ പി ഉസ്താദ് ചെയ്യുന്നതൊക്കെ ശരിയായിരിക്കും അല്ലേ?
എ പി ഉസ്താദ് സ്വന്തമായി ചെയ്യുന്നതൊക്കെ ശരിയാ.
പിന്നെ എന്താ തെറ്റുള്ളത്?
തെറ്റുണ്ട് ഞാൻ പറഞ്ഞില്ലേ, സ്വന്തമായി ചെയ്യുന്നതൊക്കെ ശരിയാണല്ലോ ഞാൻ പറഞ്ഞു.
എ പി ഉസ്താദ് ചെയ്യുന്ന പല കുറച്ച് കാര്യം ശരിയാണല്ലേ?
കുറച്ചു നേരം മലയാളം തിരിയില്ലേ, സ്വന്തമായി ചെയ്യുന്നതൊക്കെ ശരിയാണ്. എന്റെ എന്തായാലും ഇന്റർവ്യൂ ഞാൻ പറഞ്ഞപ്പോ വൈലത്തൂർ തങ്ങൾ പറഞ്ഞത് രേഖാമൂലം തെളിയിക്കാൻ ഞാൻ റെഡി.
അല്ല, വൈലത്തൂർ ഞങ്ങള് വൈലത്തൂർ തങ്ങളെന്ന് കേട്ടത് എ പി ഉസ്താദിന്റെ സംഘടനയിലും പ്രസ്ഥാനത്തിലും ഉറച്ചു നിൽക്കണം, എ പി ഉസ്താദിന്റെ പിന്നാലെ എന്നാലേ സ്വർഗത്തിലേക്ക് എത്തൂ എന്നാ ഞങ്ങള് കേട്ട ഞങ്ങള് പഠിച്ച അങ്ങനെയാ. അപ്പൊ അതിന് വിരുദ്ധ അപ്പൊ അതിന് വിരുദ്ധമായി നിങ്ങൾ കേൾപ്പിക്കുമ്പോ വൈലത്തൂർ തങ്ങള് നിങ്ങളെ പക്ഷത്തും ഞങ്ങളെ പക്ഷത്തും രണ്ടു കൂട്ടത്തിൽ നിന്നിട്ട് ഒരു കാപട്യം കാണിച്ചു എന്നാണ് ഞങ്ങൾ മനസ്സിലാകുന്നത്.
ഞങ്ങൾ പഠിച്ചു ഒരിക്കലുമല്ല. വൈലത്തൂർ തങ്ങളാക്ക് എന്നോട് പറഞ്ഞത് ഞാൻ അതിൽ പ്രത്യക്ഷത്തിൽ നിൽക്കാനുള്ള കാരണം എ പി ഉസ്താദ് എന്നൊരു വ്യക്തി അതിലുള്ളത് കൊണ്ടാണ് എന്ന് വ്യക്തമായിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പരസ്യമായി അവരെ നിന്ന് നന്നാക്കാൻ പറ്റുന്ന
അപ്പൊ ഞങ്ങളൊക്കെ ഞങ്ങളൊക്കെ വൈലത്തൂർ വൈലത്തൂർ തങ്ങളെ ഞങ്ങളൊക്കെ വിശ്വസിച്ച് ഞങ്ങളെ വിശ്വസിച്ച് വൈലത്തൂർ വൈലത്തൂർ തങ്ങളാ മുമ്പരെ എ പി ഉസ്താദ് പ്രസ്ഥാനത്തെയും സംഘടനയും അംഗീകരിക്കുന്ന ആളാണ്, അതിൽ നിൽക്കാൻ വേണ്ടി പ്രചോദനം നൽകുന്ന ആളാണ്, പേരോട് സ്ഥാനെയും അതുപോലെ തന്നെ മുമ്മൾ സ്ഥാനെ പിന്നാലെയാണ് ഞങ്ങൾ മനസ്സിലാക്കി അങ്ങനെ വിശ്വസിച്ചത്. അപ്പൊ ആ വൈലത്തൂർ തങ്ങളെ ഞങ്ങൾ വിശ്വസിച്ചിട്ട് ആ വൈലത്തൂർ വൈലത്തൂർ തങ്ങളെ ഞങ്ങളെ വഞ്ചിച്ചു എന്ന് ഞങ്ങൾ പറയുന്നത്.
ഞങ്ങൾ മനസ്സിലാക്കി വൈലത്തൂർ തങ്ങളുടെ വഫാത്തിന്റെ അന്ന് വരെ വിളിച്ചിട്ട് ആദർശ മുന്നേറ്റം ശക്തമായി നടത്താമെന്ന് എന്നോട് നേരിട്ട് നിർദ്ദേശിച്ചതിന്റെ ഓഡിയോ ആണ് ഞാൻ വിട്ടത്. അത് നമുക്ക് എവിടെ പോയി പരിശോധിക്കാലോ, ഇതിന് സൗകര്യമുണ്ട്.
അല്ല, അപ്പൊ എന്ന് പറയുമ്പോ വൈലത്തൂർ തങ്ങള് മുനാഫിക്കിന്റെ ലക്ഷണമുള്ള ആളാണ്, കാപട്യമുള്ള ആളാണ് മനസ്സിലാണ് അല്ലെ?
ഒരിക്കലുമല്ല. വൈലത്തൂർ തങ്ങൾ പൂർണ്ണമായി മാനസികമായി നമ്മളെ കൂടെ നിന്നു.
വയല
പിന്നെ ചില
അതല്ല, വൈലത്തൂർ തങ്ങള് അന്ന് അന്ന് രാത്രി പോലും വൈലത്തൂർ തങ്ങള് പറഞ്ഞത് എ പി ഉസ്താദിന്റെ സി എം ഒ ഏൽപ്പിച്ച ആളാണ്, ആ സംഘടനയിൽ അടിയുറച്ച് നിൽക്കണമെന്നാണ് സി എം
സംഘടനയിലെ പറ്റില്ല, അവർക്ക് ഒന്നുകൂടി ശ്രദ്ധിക്കുക. എ പി സാറിന്റെ കൂടെ എന്ന് പറയുള്ളൂ. അതൊന്ന് നോക്കാം പ്രസംഗം.
എ പി ഉസ്താദിന്റെ കൂടെ എന്ന് പറഞ്ഞാൽ എ പി ഉസ്താദ് പോന്നിടത്തിലും പോണമെന്നല്ലോ, ആ പ്രസ്ഥാനത്തിൽ നിൽക്കുന്നല്ലേ.
അതൊന്നും പറ്റില്ല. അതല്ല, ഉസ്താദ് നിൽക്കുന്ന ആദർശത്തിൽ നിൽക്കണം. ആ ആദർശത്തിൽ നമ്മളെ
ഉസ്താദ് നിൽക്കുന്ന ആദർശമാണ് പേരോട് സ്ഥാനം മന്മള സ്ഥാനം സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള ആദർശമാണ്.
ഒരിക്കലും അതിന് ആദർശം എന്നല്ല പറയാ, അതിന് പൊട്ടത്തരം അറിയാം. അപ്പൊ ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം. നബി ഞാൻ പറഞ്ഞേക്ക്, മുത്തുനബിക്ക് നയലുണ്ട് എന്നത് എ പി ഉസ്താദിന്റെ ആദർശമല്ല, അത് പേരോണ്ട് ആദർശ.
എ പി ഉസ്താദ് പേരോട് സ്ഥാനെയും പൊന്മള സ്ഥാനം പൂർണ്ണമായും സപ്പോർട്ട് ചെയ്യും സഹകരിക്കുകയും ചെയ്യുന്ന ആളാണല്ലോ എ പി ഉസ്താദ്.
നിങ്ങളൊന്ന് പറയിപ്പിച്ച് മുത്തുനബിക്ക് നയലുണ്ടെന്ന് എ പി ഉസ്താദിനെ കൊണ്ട് പറയും.
ആ നേരിന്റെ അല്ല വിഷയം ഇവിടെ എന്റെ വിഷയം എന്ന് വെച്ചാൽ വയൽ വൈലത്തൂർ തങ്ങള് കാപട്യം കാണിച്ചു എന്നാ മനസ്സിൽ നിങ്ങൾ പറയുന്നത്.
അതാണ് ആദർശം. അതാണ് ആദർശം. അതാണ് വിശ്വാസപരമായ കാര്യങ്ങളിൽ ആദർശപരമായ കാര്യങ്ങളിൽ എ പി ഉസ്താദിന്റെ കൂടെ പേരോടില്ല, പൊന്മള അത്രയുമില്ല.
വൈലത്തൂർ തങ്ങൾ കപ കപടനാണോ നിങ്ങൾ പറ.
അപ്പൊ ഞങ്ങള് എ പി ഉസ്താദിന്റെയും വൈലത്തൂർ തങ്ങളൊക്കെ കൂടെ നിൽക്കുന്നു, അതാണ് ഹക്ക്.
എ പി ഉസ്താദിന്റെ മുശാവറപ്പെട്ടല്ലേ ഓല് രണ്ടാളും?
മുസ്താവനും മറ്റേ കേന്ദ്രം എന്നല്ല ചോദിച്ചു. ഹക്ക് ആദർശം ഉണ്ടാവുമ്പോൾ മുത്തുനബിയെ കുറിച്ചുള്ള വിശ്വാസം തന്നെ നിങ്ങളെ സംഘടനയുടെ നേതാക്കൾക്ക് പിഴച്ചു. നിങ്ങൾക്ക് നേരിട്ട് തന്നെ പിന്നെ പോയില്ലേ, പിന്നെ എന്ത് സംഘടന? അപ്പൊ അതിന് വൈലത്തൂർ തങ്ങൾ
അപ്പം വേറൊരു സ്ഥാനം മന്മള സ്ഥാനം ഈ അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണല്ലോ എ പി ഉസ്താദ്.
എ പി ഉസ്താദ് നിങ്ങളെ പേടിപ്പിച്ച് നിർത്തിയിട്ട് സപ്പോർട്ട് ചെയ്യണ്ടാവും. നിങ്ങൾ പോയി പോയി ചോദിച്ചു നോക്കും മുത്തുനബിക്ക് നേരുണ്ടോ പറയും.
അപ്പം അവൻ വേറൊരു സ്ഥാനം മന്മള സ്ഥാനം പേടിപ്പിച്ചാ പേടിക്കുന്ന ആളാണ് സി എം വലിയ ഏൽപ്പിച്ച വലിയൊരു മഹാനായ ആള് എ പി ഉസ്താദ് അല്ലേ?
സി എം വലിയുള്ള ഏൽപ്പിച്ചു എന്ന പണി ചെയ്തത് കൊണ്ടാണ് മഹാനായ വൈലത്തൂർ തങ്ങൾ ഞങ്ങളോട് പറഞ്ഞ നിങ്ങൾ ഈ വിഷയത്തിൽ
എ പി ഉസ്താദിന്റെ അടുത്താണ് ഹക്കുള്ള എന്നാണ് എ പി ഉസ്താദിന്റെ അടുത്താണ് ഹക്കുള്ള എന്നാണ് സി എം വലിയുള്ള പറഞ്ഞതെന്ന് നിങ്ങളും പ്രസംഗിച്ചിട്ടുണ്ട്. ആ എ പി ഉസ്താദിന്റെ
പ്രസ്താവന ഉണ്ടാക്കണ്ട. എ പി ഉസ്താദിനെയും ഉള്ളാത്തങ്ങളെ ഏൽപ്പിച്ചു, എ പി ഉസ്താദ് ഞങ്ങളെ ഏൽപ്പിച്ചു. ഓക്കെ,
നിങ്ങളെ ഏൽപ്പിച്ചത് അങ്ങനെ
ഞങ്ങളെ ഏൽപ്പിച്ച വൈലത്തൂർ തങ്ങൾ പറഞ്ഞ
അപ്പം അല്ല അങ്ങനല്ല, വയല
ആദ്യം ഞാൻ പുറത്തുവിട്ട എല്ലാ ക്ലിപ്പും കേട്ടിട്ട് വിളിക്കുക. അതിൽ പറ്റാതെ വൈലത്തൂർ പറയുന്നത്
പുറത്ത് പുറത്ത് വിട്ട അത് കേ അത് കേട്ടോണ്ടാണുള്ള ഡൗട്ട് ചോദിക്കുന്നത്.
അതിന് പറഞ്ഞിട്ട് അതിന്
വൈലത്തൂർ തങ്ങള് വൈലത്തൂർ തങ്ങൾ മുനാഫിക്കാണ് നിങ്ങളെ നിങ്ങളെ മനസ്സിലാകുന്നത്.
ഓ കൈകാര്യം ചെയ്യൂ എന്ന് അതിൽ വൈലത്തൂർ തങ്ങൾ എന്നോട് പറയുന്നുണ്ട്.
കാരണം ഞങ്ങളോട്
നിങ്ങൾ ദീൻ നിങ്ങൾ കൈകാര്യം ചെയ്യൂ, തങ്ങൾ
അപ്പം അതാ അതാ ഞാൻ ചോദിക്കുന്നത്, വൈലത്തൂർ തങ്ങൾ അപ്പം കപടനാണോ നിങ്ങളെ ഭാഷയിൽ?
ആ അതൊക്കെ തങ്ങളോട് ചോദിക്കുക. തങ്ങൾ എന്നോട് വ്യക്തമായി പറഞ്ഞ കാര്യം ദീൻ നിങ്ങൾ കൈകാര്യം
ഞങ്ങളോട് ഞങ്ങളോട് വ്യക്തമായി പറഞ്ഞാണ് എ പി ഉസ്താദിന്റെ പിന്നാലെ അടിയുറച്ച് നിൽക്കണം, പ്രസ്ഥാനത്തിൽ നിൽക്കണം എന്നുള്ളത്.
ആ കൂടെ നിൽക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടാവും, സംഘടനയിൽ നിൽക്കണമെന്ന് തങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും.
അപ്പൊ
ഒരാളുടെ കിട്ടുന്ന കൊണ്ടാക്കി
സംഘടന നിൽക്കണം അല്ല ലക്ഷക്കണക്കിന് ആൾക്കാർ മനസ്സിലാക്കിയത്.
അത് പറയില്ല, കൂടെ നിൽക്കണമെന്നേ തങ്ങൾ പറയൂ. ആ കൂടെ നിൽക്കുക
എ പി ഉസ്താദിന്റെ കൂടെ നിന്നാലേ എ പി ഉസ്താദ് പോകുന്നിടത്തെല്ലാം പോകണമെന്നല്ലോ, ആ സംഘടനയിൽ നിൽക്കണമെന്നല്ലേ
അല്ല, ഉസ്താദിന്റെ ആദർശത്തിൽ നിൽക്കണം, അതാ പറയുന്നത്.
ആദർശത്തിന് തന്നെ. എ പി ഉസ്താദ് നിൽക്കുന്ന ആദർശമാണ് പേരോട് സ്ഥാനം പെരുമള സ്ഥാനം സപ്പോർട്ട് ചെയ്യുന്ന ആദർശം.
നേരില്ലാന്ന് കിതാബിൽ എഴുതിയ ആളാണ്, പേരോട് നേരുണ്ട് എന്ന് വാദിച്ച ആളാണ്. എങ്ങനെ ആദർശത്തിലാവും?
അങ്ങനെ പേരോട് സ്ഥാനം വാദിച്ചിട്ടില്ല, വേറെ വിഷയം. ഇപ്പൊ ഇത് നമുക്കിത് മൊത്തത്തിലുള്ള
അതൊക്കെ വാദിച്ചിട്ടുണ്ട്. ജൈന ടി വി നേര് കണ്ടു, നേരില്ലാന്ന് എപ്പോഴും നേരില്ലാന്നല്ലാന്നും നേരുണ്ടെന്നും സ്ഥിരപ്പെടുത്തിയ ആളാണ് പേരോട്. ഒരിക്കലും ഏപ്പിസ അങ്ങനല്ല, വൈലത്തൂർ അങ്ങനല്ല.
എന്നിട്ട് പേരോട് സ്ഥാനെയും മുന്നോട് സ്ഥാനെയും സപ്പോർട്ട് ചെയ്യുന്ന ആളാണ് എ പി.
പേരോട് ഈ പൊട്ടത്തരം പറഞ്ഞ് ഔലിയാക്കളില്ലാതെ പൊട്ടത്തരം പറഞ്ഞ ആളാണ് സി എം വലിയുടെ കുത്തുബുല്ലാലമല്ല ഷെയ്ഖല്ല എന്ന് പറഞ്ഞ ആളാ പൊന്മള. അതെങ്ങനെ വൈലത്തൂർ തങ്ങൾ അംഗീകരിക്കും? ഇതെന്താ പറയുന്നത്? വൈലത്തൂർ തങ്ങളുടെ സി എം വലിയുടെ മുരീദ.
വൈലത്തൂർ തങ്ങൾ അപ്പം കപടനാണ് നിങ്ങൾ പറയുന്നത്. ഇപ്പൊ നിങ്ങൾ സ്വയം ക്ലിപ്പ് ഉണ്ടാക്കിയിട്ട് വൈലത്തൂർ തങ്ങൾ അപമാനിച്ചു.
ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞത് വൈലത്തൂർ തങ്ങൾക്ക് ഒറ്റ പക്ഷേയുള്ളത് ഞങ്ങളെ കൂടെ മാത്രം.
അപ്പം വൈലത്തൂർ തങ്ങള് മോഡലിൽ നിങ്ങൾ ആ ശബ്ദം ഉണ്ടാക്കി അനുകരിച്ചല്ലേ, അല്ലാണ്ട് വൈലത്തൂർ തങ്ങൾ കപടനാണെന്നല്ലാണ്ട് തീരും ഇല്ല.
അതൊക്കെ തെളിയിക്കാനുള്ള സംവിധാനങ്ങൾ എടുക്കുക, നമുക്ക് പോകേണ്ട എക്സ്ചേഞ്ചിൽ പോയിട്ട് തെളിയിക്കുക. അങ്ങനെയാണ് ഞാൻ നിങ്ങളെ കൂടെ വരാ.
അല്ല, അങ്ങനെ നിങ്ങൾക്ക് അങ്ങനെയാണെങ്കിൽ ഓരോ ജീവിതകാലത്ത് പുറത്തുവിട്ടാ എന്തേലും കുഴപ്പോ?
എന്താ ജീവിതകാലത്ത് പുറത്തുവിടണ്ടെന്ന് തങ്ങൾ ഞങ്ങളോട് പറഞ്ഞാണേ.
ആ എന്തുകൊണ്ടാ അപ്പം കപടനല്ലോ ആ വിഷയത്തില്?
അല്ല അല്ല അല്ല, അത് തങ്ങളല്ല.
കാപട്യല്ലേ? ഹക്കിന്റെ തുറന്നു പറയണ്ടേ? ഹക്ക് തുറന്നു പറയില്ലേ?
അല്ല, ഒരിക്കലും നിങ്ങളെ ഫിത്തിന ഭയപ്പെട്ടിട്ട് നിങ്ങളെ അത്രയും വലിയ ഫിത്തിന
എന്ത് ഫിത്തന? ഓർക്കെന്ത് ഫിത്തന പേടിക്കാനാ?
ഓർക്കൊന്നുമില്ല. പ്രത്യേകിച്ച് നിങ്ങൾ പുറത്ത് മുഖത്ത് പുറത്താക്കി നശിപ്പിച്ചു എന്തെല്ലാം ആക്കുങ്ങൾ ഇന്ന എന്തെല്ലാം ആക്കി.
പുറത്ത് ഇനി നിങ്ങളെ ഇനി പുറത്തായോണ്ട് എനിക്കൊന്നും പറ്റിക്കോ? ഇനിയിപ്പോ ജീവിക്കുന്നില്ലേ?
അങ്ങനല്ല മോനെ, എനിക്ക് പറ്റൂ. തങ്ങൾ പുറത്താക്കിയോട് പറ്റുന്നല്ല. തങ്ങളതിൽ വലിയ ഫിത്തിന,
അപ്പൊ തങ്ങൾക്ക് അതിന് പേടിയുണ്ടായാലും ഉറപ്പല്ലേ?
തങ്ങൾക്കതിന് ഫിത്ന ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ടാ തങ്ങൾ പറഞ്ഞത് എ പി ഉസ്താദ് എന്നൊരു മഹാനുള്ളത് കൊണ്ട് ഞാൻ സംഘടനയുടെ ഭാഗമായി നിൽക്കുന്നു.
തങ്ങൾ എ പി ഉസ്താദിന്റെ മഹാനുള്ള കൊണ്ട് ഹക്കിന്
ഞാൻ ചെയ്യേണ്ട കാര്യം ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്തോളൂ എന്ന് പറഞ്ഞ് ഞങ്ങളെ ഏൽപ്പിച്ചതാ ദീനി. മനസ്സിലായില്ലേ?
തെറ്റിന് കൂട്ട് ഒരു ഭാഗത്തും അങ്ങനെ പറയാ, എ പി ഉസ്താദിന്റെ കൂടെ നിൽക്കണം, ഇപ്പുറം വന്ന് ഇങ്ങനെ പറയാ. അന്ന് രാത്രി പോലും പ്രസംഗിച്ച് അങ്ങനെയാണ്,
എ പി ഉസ്താദിന്റെ സംഘടനയിൽ നിൽക്കണം ഒരിക്കലും വൈലത്തൂർ തങ്ങൾ പറയും. എ പി ഉസ്താദിന്റെ കൂടെ നിൽക്കണമെന്ന് പറയും. അത് ഞങ്ങളാണ്.
എ പി ഉസ്താദിന്റെ കൂടെ ഇങ്ങനെ നടക്കണം അല്ലേ? അങ്ങനെ പറഞ്ഞേ. ഏ
അങ്ങനെ എ പി ഉസ്താദിന്റെ ആദർശത്തിൽ നിൽക്കണമെന്ന്, കൂടെ നിൽക്കല്ല ആദർശം.
എ പി ഉസ്താദിന്റെ ആദർശം തന്നെയാണ് പേരോട് സ്ഥാനം മന്മള സ്ഥാനൊക്കെ സപ്പോർട്ട് ചെയ്ത് ആ മുസാവറയിൽ അംഗീകരിച്ച് പോന്ന്.
അല്ല, എ പി ഉസ്താദിന്റെ ആദർശം അല്ല ആദർശം. മുത്തുനബിക്ക് നേരിട്ട് എ പി ഉസ്താദ് പറഞ്ഞു കാണിച്ചല്ലോ.
മുത്തനബിക്ക് നേരിട്ട് ആരും പറഞ്ഞിട്ടില്ല. അത് പറഞ്ഞു
പേരോട് പറഞ്ഞു ജൈനബി നേരിൽ കണ്ടു എന്ന് പേരോട് പറഞ്ഞു കേട്ടില്ലേ?
പേരോട് വന്ന് ചോദിച്ചു, ഇന്നലെ ഇവിടെ ഇന്നലെ കുറ്റിയാ നിൽക്കില്ല, അന്ന് വന്ന് ചോദിച്ചുടനാ.
ആ ചോദിക്കേണ്ട ആവശ്യമില്ല. അയാൾ പച്ച മലയാളത്തിലാ പറഞ്ഞ ജൈനബി നേരിൽ കണ്ടു. പിന്നെ ചോദിക്കണോ? മലയാളം തിരിയില്ല അങ്ങക്ക്.
പച്ച മലയാളത്തിൽ പറഞ്ഞാ പറയുന്നത്
ജൈനബി നേരിൽ കണ്ടു എന്ന് അയാൾ പറഞ്ഞ അയാളെ തീരില്ല അയാൾ പറഞ്ഞതാ.
അല്ല. അതിന് ശേഷം നാദാപുരത്തുനിന്ന് എന്താ പറഞ്ഞതെന്ന് ഉസ്താ പറഞ്ഞിട്ടില്ലേ? പിന്നെ അതിന്റെ പിന്നാലെ കൂടുന്നതിനാ
പേര് പറഞ്ഞാലും ജൈനബീവി നേരിൽ കണ്ടു എന്ന് അയാൾ തിരുത്തിയില്ലല്ലോ. ജൈനബീവി നേരിൽ കണ്ടു എന്ന് അയാൾ പറയുന്നുണ്ട്. നേരില്ല എന്നാ എപ്പോഴും ഇല്ല എന്നല്ല, ചളിയും ചേറുള്ള സ്ഥലത്തില്ല, വേറെ സ്ഥലത്ത് ഉണ്ട് എന്ന് അയാൾ പച്ച മലയാളത്തിൽ പറഞ്ഞതാ.
പച്ച മലയാളത്തിൽ പറഞ്ഞ പച്ചയും മലയാളത്തിൽ പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്താ പറഞ്ഞെന്നുള്ളേ.
ഇപ്പൊ പറഞ്ഞത് അതന്നെയാണ്, ഉണ്ട് തന്നെയാണ്.
അതാ ആവശ്യം അടക്കട്ടെ. നമ്മക്ക് നമ്മക്കിതാ സംശയമുള്ളൂ.
ഏ അത് വിട, അതവിടെ ആദർശം.
നമുക്ക് വൈലത്തൂർ തങ്ങൾ കാപ മുനാ വൈലത്തൂർ തങ്ങൾ മുനാഫിക്കാണോ?
ആ ആദർശത്തിൽ ഞാൻ കേട്ടെ, ആ ആദർശത്തിൽ എ പി ഉസ്താദ് ആരെ കൂടെ ഇല്ല, വൈലത്തൂർ തങ്ങളെ കൂടെ ഇല്ല.
അതാ നമ്മളെ സംശയം.
ആ ആദർശത്തിൽ വൈലത്തൂർ തങ്ങളില്ല. ഞങ്ങൾ ആദർശം ഒന്ന് മുത്തുനബിക്ക് നേരില്ല എന്നാണ്.
അല്ല, പേരോട് ഉസ്താദും പൊന്മള ഉസ്താദും അങ്ങനെ
ഔലിയാക്കളുണ്ട്, വലിയാണ്, ശൈഖാണ്, മുറബ്ബിയാണ് എന്നതാണ് ആ ആദർശത്തിലാണ്.
പൊന്മള പേരോട് ഉസ്താദും അങ്ങനെ മേലുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നിട്ട് എന്തുകൊണ്ട് എ പി ഉസ്താദ് എന്തുകൊണ്ട് ഓലക്കെതിരെ തെറ്റാണെന്ന് പരസ്യമായി പറയുന്നില്ല?
ഉണ്ട് അതൊക്കെ എ പി ഉസ്താദിനോട് ചോദിച്ചു നോക്കടാ, എന്നോടാ ചോദിക്കരുത്.
എന്തുകൊണ്ട് എന്തുകൊണ്ട് പരസ്യമായിട്ട് എ പി ഉസ്താദ് പറയുന്നില്ല?
ഉസ്താദിനോട് പോയിട്ട്
അപ്പൊ എ പി ഉസ്താദ് കപടനല്ലേ നിങ്ങൾ പറയുന്നത്? എ പി ഉസ്താദ് ആ വിഷയത്തിൽ തെറ്റല്ലേ?
എ പി ഉസ്താദിനോട് പോയി ചോദിക്കും, പ്രയാസമുണ്ടല്ലോ, പോയി ചോദിക്കും, നേരിട്ടുണ്ടല്ലോ.
ഒരു ഹക്ക് ഹക്ക് തുറന്നു പറയണ്ടേ? ഹക്ക് തുറന്നു പറയണ്ടേ?
അയാൾ എ പി ഉസ്താദ് പേരോട് അയാള് പേരോട് എഴുതി വെച്ചതിനെതിരെ കിതാബിൽ പരസ്യമായി നേരില്ലാന്ന് എഴുതി വെച്ച ആളാ എ പി ഉസ്താദ്.
ബാത്തിലിനെ തള്ളി എതിർക്കണ്ടേ? ഹക്കിന്
ആ കിതാബ് ഞങ്ങളെ കയ്യിലുണ്ട്. അല്ലവാഹുൽ വജിദിയ ഈ ഷറയിൽ ഹംസിയാന്നുള്ള കിതാബ് നോക്കി ഒരിക്കലും നേരില്ലാന്ന് വ്യക്തമായി എഴുതി വെച്ചതാ എ പി ഉസ്താദ്.
അല്ല, അങ്ങനെ പേരോട് ഉസ്താദ് പേരോട് ഉസ്താദ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പറഞ്ഞ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പറഞ്ഞ തെറ്റാണെന്ന് പരസ്യമായിട്ട് എ പി ഉസ്താദ് പറയാതെ പേരോട് ഉസ്താദിനെ കൂട്ട് ആ കള്ളത്തരത്തിന് കൂട്ട് വെക്കാണ്.
പറഞ്ഞിട്ടുണ്ട്. ഉസ്താദിനോട് അതുകൊണ്ട് ഒരു കാര്യം ബാങ്ക് കൊടുക്കാനായി ഇവിടെ വൈലത്തൂർ തങ്ങളും എ പി ഉസ്താദും എല്ലാവരും ഞങ്ങളാളാണ്.
ആ കള്ള ഇല്ല
ഒരിക്കലും പിന്നെ പേരോട് പൊന്മള തുടങ്ങിയ വഹാബി പ്രവർത്തിക്കുന്ന ആളുകൾ അടുത്തൊരു
അല്ല, ഞാള് വൈലത്തൂർ വൈലത്തൂർ തങ്ങളെ പറ്റി അല്ല, വൈലത്തൂർ തങ്ങളെ പറ്റി ഞങ്ങളെ വിശ്വസിച്ചത് ഞങ്ങളെ ഞങ്ങളെ വൈലത്തൂർ തങ്ങളെ വഞ്ചിച്ചില്ല.
പിൻവലിക്കുക.
ഞങ്ങളെ വിശ്വസിച്ചപ്പോ
പുറത്തുവിട്ട ക്ലിപ്പുകൾ ഏത് സമയത്തും ഇവിടെ അതിന്റെ ആധികാരികത തെളിയിക്കാൻ ഞങ്ങൾ
പറ ചോദിച്ചെന്ന് പറ ചോദിച്ചെന്ന് പറ വൈലത്തൂർ തങ്ങളെ ഞങ്ങളെ വഞ്ചിച്ചു അല്ലെ?
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.